എനിക്കറിയില്ല അയാൾക്ക് എന്താ ഞങ്ങളോട് ഇത്ര വലിയ പ്രശ്നം എന്നുള്ളത്. എനിക്ക് പേഴ്സണലി അയാളെ ഒരു അറിവുമില്ല. എല്ലാ വീഡിയോക്കും എന്നെ അങ്ങനെ ട്രോളാറുണ്ട്. ഞാനത് കുറെ കണ്ടില്ലാന്ന് വെച്ചു. പിന്നെ പിന്നെ അത് ട്രോൾ അധികമായി. പിന്നെ ഫാമിലിയിൽ അടക്കം വന്ന് കളിക്കുന്ന രീതിയിലായി. അതൊക്കെ വളരെ മോശമുള്ള കാര്യം. ലാസ്റ്റ് ഉമ്മാനൊക്കെ ഒരു കാരണം അതൊക്കെ ഒന്നുമില്ലെങ്കിൽ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സ്ത്രീനെ ഇങ്ങനെ ഒരു മാതിന് മുമ്പിൽ കൊണ്ട് ഇരുത്തി ഇങ്ങനെയൊക്കെ പറയിപ്പിക്കാൻ അത്രത്തോളം വിഷം ആണ് അവർക്ക് കൊത്തി വെച്ചുള്ളതാണ് അതിന്റെ സത്യം പ്രസ്താവന. പിന്നെ സത്യമില്ലേ, ഇന്നല്ലെങ്കിൽ നാളെ തെളിയും, ഞാൻ അത്രേ വിചാരിക്കുന്നുള്ളൂ. കർമ്മ ഉണ്ടല്ലോ, കിട്ടും.
ഈ കുണ്ടൻ ഇങ്ങനെ പറയണ്ടല്ലോ, ഉമ്മ പറയണ നുണയാണ്, ഉമ്മ പറയണ ഉമ്മാക്ക് മൂട്ടി കൊടുത്തേക്കാണ്, ഉമ്മ എന്താ ഇവരെ മാതിരി ബുദ്ധിയില്ലാത്തതാ, ആസിയുടെ ഉമ്മാക്ക് ഇവന്റെ പോലെ ബുദ്ധിയില്ലാത്തതാ ആണോ? ഇത് ഫുള്ളൊന്ന് കേട്ട് നോക്ക് കേട്ടോ. ആ ഉമ്മയുടെ വോയിസാണ് അത്, ഫുള്ളൊന്ന് കേട്ട് നോക്ക്.
വന്നിട്ട് എല്ലാം ലൈവിലും വന്ന് പറയണ്ടല്ലോ, ഇമ്മ പറയണ കംപ്ലീറ്റ് നുണയാണ്. എന്റെ മോനും പറഞ്ഞു ഞാൻ പറഞ്ഞ കംപ്ലീറ്റ്. ഞാൻ അതിൽ ഒരു നുണ പോലും പറഞ്ഞിട്ടില്ല. ഞാൻ ഉള്ള സത്യം മാത്രം പറഞ്ഞിട്ടുള്ളൂ. അത് എനിക്ക് ആ ലൈവിൽ വന്നിരുന്ന് പറയാനുള്ള മടി മാനക്കേടും കൊണ്ട് ഞാൻ വന്നിരുന്ന് പറഞ്ഞത് ഈ സത്യം എല്ലാവരും അറിയട്ടാണ്. എനിക്കാ ഭാഗം ഞാൻ പറഞ്ഞു, മുക്കാ ഭാഗം കിടക്കുന്നുണ്ട്. പിന്നെ പറയണ്ടല്ലോ ഫഹദിനെ കൂട്ടുപിടിച്ച് ഫഹദിനെ കൂട്ടുപിടിച്ച് ഫഹദും നന്ദിനി ഇതിൽ കളിക്കണം. ഫഹദിനെ ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടാ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒരാളോട് പറയണം, എന്റെ ഇത് ആരെ കൊണ്ടുവരാനുള്ളത്, എനിക്ക് ആരുമില്ല. അത് കാരണം ഞാൻ ഫഹദിനെ വിളിച്ചിട്ട് പറഞ്ഞത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഫഹദേന്ന്. അല്ലാണ്ട് ഫഹദ് എന്റെ വീട്ടിൽ വന്നില്ല, എന്നെ ഫഹദ് വിളിച്ചിട്ടുമില്ല, അതിന്റെ ആവശ്യമില്ല എനിക്ക്. പക്ഷേ ഇവൻ വന്ന് ഇങ്ങനെ ലൈവിൽ പറയണ്ട ഫഹദും നന്ദിനിയും കളിച്ച് ഫഹദും നന്ദിനിയും കളിച്ചെന്ന് എന്തിന്റെ ആവശ്യമുണ്ട്? ഇതിന് സപ്പോർട്ട് ചെയ്തിട്ട് കുറെ ആൾക്കാർ പറയണ്ടല്ലോ, ഇവർക്കൊന്നും ഉമ്മയും പെങ്ങന്മാരൊന്നുമില്ലേ, വാപ്പയൊന്നുമില്ലേ? എന്റെ വേദന ഞാൻ പറഞ്ഞിട്ടുള്ളൂ, എനിക്ക് ആ ഭാഗം പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ഇനിയും എനിക്ക് പറയാൻ കുറേയുണ്ട്. എനിക്ക് ആ ഒരു അന്യാണ്ട് മുമ്പിൽ നിന്ന് പറയാനുള്ള ത്രാണിയില്ല. അത് കാരണം ഞാൻ കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോഴും ഓരോ ഇന്റർവ്യൂ എന്നെ വിളിക്കുന്നുണ്ട്, ഞാൻ പോണില്ല. എന്തുകൊണ്ട് പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് ആ ഭാഗം പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്റെ മക്കൾ പറഞ്ഞു നിങ്ങൾ എവിടെയും പോകണ്ട, പറഞ്ഞത് മതി വന്ന് അതേ അധികം ഉണ്ടെന്ന്. ഇനി എന്നല്ല എനിക്ക് പറയാം, എന്തിനാണ് ഈ ഫഹദിനെ നന്ദിനി ഇതിൽ വിളിക്കുന്നത്? ഇവിടെ ഇപ്പം പറയണ്ടല്ലോ ഫഹദിനെ കൂട്ടുപിടിച്ചിട്ട് ഉമ്മാക്ക് ആസിനല്ല ആവശ്യം, ഫഹദിനെ നന്ദിനിയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, അതിനാണ് ആവശ്യം എന്ന് നീ പറയണ്ട. അവൻ പറയണ്ടല്ലോ എനിക്ക് പിരിയാൻ പറ്റൂല, ഞങ്ങളുടെ സ്നേഹം കാണില്ലേ, ഇതൊക്കെ അല്ലേ. എന്തിനാണ് ഇന്നെങ്ങനെ എല്ലാ ലെവലും വന്ന് അവൻ എന്നെ കുറ്റം പറയണത്? അവന്റെ മോനെ പറയട്ടെ, എന്റെ എനിക്ക് സപ്പോർട്ടാണ് കേട്ടോ, അവന്റെ മോനെ പറയട്ടെ, എന്തിനാ എന്നെ പറയണത്? എന്റെ മകൻ കേട്ടിട്ടിരുന്നിട്ടല്ലേ, നായി കേട്ടിട്ടിരുന്നിട്ടല്ലേ. എന്നിട്ട് ഫഹദിനെ നന്ദിനി പറഞ്ഞു. ഞാൻ എന്തിനു ഫഹദിനെ നന്ദിനി കൂട്ടുപിടിക്കണത്? എന്തിന്റെ ആവശ്യം എനിക്ക്? എനിക്ക് എന്റെ വേദന പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പൊ ഞാൻ ഫഹദിനെ നന്ദിനെ വിളിക്കണില്ല, ഒന്നുമില്ല. എന്തിന്റെ ആവശ്യമുണ്ട്? എന്റെ കാര്യങ്ങൾ നാലാൾ അറിഞ്ഞു കഴിഞ്ഞു. ഇതിങ്ങനെ ലൈവിൽ വന്ന് പറഞ്ഞ് പറഞ്ഞ് കേട്ട് കേട്ട് എനിക്ക് സങ്കടം സഹിക്കാൻ വയ്യ. അപ്പോഴും ഫഹദ് എന്താ പറഞ്ഞത്? നിങ്ങളത് മെയിൻ ആക്കണ്ട, നിങ്ങളത് ശ്രദ്ധിക്കണ്ടെന്ന് പറഞ്ഞത്. അല്ലാണ്ട് നിങ്ങൾ ഇനിയും പറഞ്ഞോളി എന്നല്ല പറഞ്ഞത്. എന്തിനാണ് ഇവർ ഇന്നെ എങ്ങനെ ഇട്ട് കരി വെക്കണത്? ഇവനും അവനും രണ്ടാളും. എന്റെ മകനും ഉണ്ട്, എന്റെ മകനെ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇത് മാത്രമൊന്നുമല്ല കേട്ടോ, ഇഷ്ടം പോലെ വോയിസ് ഉണ്ട്, ഒന്ന് നോക്കിയോക്കാം, ഒന്ന് കേട്ടോക്കാം.
എന്തിനാണ് ഇത് ഈ കളി കളിക്കുന്നത്? അവൻ ചെയ്ത തെണ്ടിത്തരങ്ങൾ പറഞ്ഞതിനാണല്ലേ? എന്നിട്ട് അവൻ നല്ല ആളാണ്.
ഇവരെ ഈ തെമ്മാടിത്തരത്തിന് വേണ്ടിയിട്ട് ആ അമ്മ പറയണത് കംപ്ലീറ്റ് തെറ്റാ, ആ അമ്മ പറയണത് നുണയാ, ആ അമ്മ പറയണത് എന്താണ് 10% 15% കൂടി പറഞ്ഞിട്ടില്ല, ഇഞ്ഞുണ്ട് ബാക്കി എന്നാ പറഞ്ഞത്.
ഇന്ന് എനിക്ക് പറയണമെന്ന് അറിയാണ്ടാണ്.
അപ്പം അതിൻ്റെ വേദന എത്ര ഉണ്ടാവും? എന്നിട്ട് അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് കുറേ നായി ഇതിനാടാ ഇതിനൊക്കെ നിൽക്കണ ഈ ആണും പെണ്ണും കെട്ട ഈ പന്നിനെ നമ്പിയിട്ട്. ഇവനൊരു ട്രാൻസ്ജെൻഡർ അല്ല, ഇവനൊരു പെണ്ണും അല്ല, ഇവൻ നല്ല നമ്പർ 1 ആണാ. എന്നിട്ട് എൻ്റെ കല്യാണം ഉണ്ടാവും കേട്ടോ, എല്ലാവരും വരണട്ടാ, കല്യാണം ഉണ്ടാവും.
നിങ്ങളൊക്കെ ഞങ്ങളെ കല്യാണത്തിന് വരണം കേട്ടോ. ഡേറ്റ് അറിയിക്കും, കൺഫേം ആയിട്ടില്ല. അപ്പൊ ഞങ്ങൾ എല്ലാവരും
എത്ര ദിവസത്തെ കല്യാണം?
മലദ്വാരത്തിലൂടെ ലൈംഗിക ബന്ധത്തിലേർപ്പെടുമ്പോൾ എന്തുകൊണ്ടാണ്?
പിന്നെ ഇവന്റെ മൂലങ്കളിയിൽ ചോറിന്നാൻ വേണ്ടി പോകുമല്ല ആൾക്കാർക്ക് പണി അല്ല, അതിന് ആൾക്കാരുണ്ടല്ലോ. ഇവനൊക്കെ വിളിച്ചോണ്ട് പോയിട്ട് ഒരു സദസ്സിൽ കയറ്റി നിർത്തുന്ന ആൾക്കാരെ ഞാൻ സമ്മതിച്ചിട്ടാ. ഇതൊക്കെ എന്താ അവസ്ഥ? ഒരു ട്രാൻസ്ജെൻഡറെ കയറ്റി നിർത്തുക, അതിനൊരു കാര്യമുണ്ട്. ഈ ഒരു ആണൊരുത്തൻ താടിയും മീശയും തമണിയും എല്ലാം ഉള്ള ഒരു ആണൊരുത്തനെ ഇതും കെട്ടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ട് നിർത്തുമ്പോൾ നിങ്ങൾ ഞാൻ ആലോചിച്ച് നോക്കുക, നിങ്ങളൊക്കെ ഒരു ബുദ്ധി പോണ പോക്ക്, എന്താ ഒരവസ്ഥ. എന്നിട്ട് ഇവർ രണ്ടാളും കൂടി ഇപ്പോൾ ഇത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മ എനിക്കിപ്പോൾ ഇതാണല്ലോ പണി. ഇവന്റെ കുടുംബത്തിൽ കയറിയിട്ട് ഇവൻ ചെയ്ത മാതിരി ഇവന്റെ കുടുംബത്തിൽ ഞാൻ പിത്തനെയും നുണയും പറഞ്ഞു കൊടുത്ത് ഇവൻ പല ഇതാക്കിയിട്ട് പറയിപ്പാ പറയിപ്പാ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് നിങ്ങളെ വീട്ടിലൊരു പെണ്ണുണ്ടെങ്കിൽ എന്റെ ഉമ്മ ചോദിച്ച രണ്ട് മൂന്ന് ചോദ്യമുണ്ട് ഇവനോട്. അപ്പോൾ അത് പുറത്ത് പറയണില്ലല്ലോ. അവനോട് ചോദിച്ചാൽ അതിന് ഈ പെണ്ണാണോ, ഈ ആണല്ലേ കുട്ടിയെ, ഈ ആണിന്റെ വേഷം കെട്ടി നടക്കണ ഈ എങ്ങനെ ഈ ഇതാവുക എന്ന് ചോദിക്കണുണ്ട്. ഇപ്പം മിണ്ടണില്ല. അപ്പോൾ അവൻ അതൊന്നും മിണ്ടില്ല. ഞാൻ പെണ്ണെന്നെ എങ്ങനെ പെണ്ണെന്ന് ചോദിച്ചു, എന്റെ വോയിസ് എന്തെങ്ങനെ, എന്റെ സൗണ്ട് എന്തെങ്ങനെ എന്ന് ചോദിക്കണ്ട. അപ്പോൾ അത് മിണ്ടണില്ലല്ലോ, പുറത്ത് പറയണില്ലല്ലോ. കള്ളക്കുണ്ടൻ നോണയും പറഞ്ഞിട്ട് പന്നി നടക്കുന്നത് നാണുണ്ടടാ പന്നി കണക്ക്. ആ പാവം പിടിച്ച അമ്മാനെയാണ് ഈ ഇതാക്കിയിട്ട് നടക്കണത്. ചേറ്റേ.